പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഭാരതിയുടെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് നാരായണി. ഇതേ തുടർന്ന് നാരായണിയെ കാണുന്നതിനായി എത്തുന്ന നമ്മുടെ രഞ്ജൻ ഈ ചതിയിൽ വീണുപോകരുത് എന്നും വളരെയധികം സൂക്ഷിച്ചു വേണം ഇനി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനെന്നും മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണിയെ ഞെട്ടിച്ചുകൊണ്ട് ഭാരതി മുന്നിലേക്ക് കടന്നു വരുന്നത്. എല്ലാ സത്യവും താൻ അറിഞ്ഞ് കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്ന ഭാരതി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള സത്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് താൻ ഇങ്ങനെ ചെയ്തത് എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ വീട്ടിലെ മരുമകളാകാം എന്നുള്ള വിചാരം മാറ്റിവെക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് വ്യക്തമാക്കുകയും താൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും ഇവിടേക്ക് മരുമകളായി കയറി വരാമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് രഞ്ജനെയും അതുപോലെ തന്നെ നാരായണിയെയും. Do like, share and subscribe.